delhi യിലേക്ക് പോവുകയാണെങ്കിൽ അവിടുത്തെ കൊണാട്ട് പ്ലേസിലെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിലെ ദൃശ്യങ്ങൾ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു യുവതി ആ ഹോട്ടലിൽ കയറി ദോശ വാങ്ങി. ദോശയുടെ കൂടെ കറിക്കൊപ്പം മറ്റ് ചില സാധനങ്ങളൂടെ കിട്ടി. ഒന്നും രണ്ടുമല്ല, എട്ട് പാറ്റകളെ കൂടിയാണ് ആ ദോശയ്ക്കൊപ്പം ഈ യുവതിക്ക് കിട്ടിയത്. യുവതി തന്നെയാണ് ഈ ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്.
ईशानी अंदर और है यार, ये दिख नहीं रहा आपको? ये रहा, ये रहा, रुक जाओ, यही पड़े रहने दो।
पता नहीं यहाँ से देख रहे हैं।
അഞ്ജലി വിജയകുമാറാണ് നമ്മുടെ കൂടെ ഉള്ളത്. അഞ്ജലി, നല്ല ഭക്ഷണമൊക്കെ ആഗ്രഹിച്ചായിരിക്കും ചെന്ന് കയറുന്ന വിശപ്പോട് കൂടി. ഇതേ ഈ ദൃശ്യം കണ്ടപ്പോൾ തന്നെ നമുക്ക് ഒരുമാതിരി അറപ്പ് തോന്നുന്നുണ്ട്. അപ്പോൾ നേരിട്ടത് കഴിക്കാനെത്തിയ ആ യുവതിയുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? പോലീസ് ഇടപെട്ടിട്ടുണ്ടോ?
തീർച്ചയായും പൂജ പറഞ്ഞ പോലെ കണ്ടാൽ അറയ്ക്കുന്ന ദൃശ്യങ്ങളാണിത്. സംഭവം നടക്കുന്നത് delhi യിലെ കൊണാട്ട് പ്ലേസിലെ മദ്രാസ് കോഫി ഹൗസിലാണ്. ഈ യുവതിയുടെ പേര് ഇഷാനി എന്നാണ്. ഇഷാനിയും സുഹൃത്തും കൂടെ കഴിക്കാൻ വേണ്ടി ഈ ഹോട്ടലിലേക്ക് ചെല്ലുകയാണ്. പൊതുവെ ഈ ഹോട്ടലിൽ ഉയർന്ന നിരക്കാണ് ഈടാക്കുന്നത്, പ്രത്യേകിച്ചും വെജിറ്റേറിയൻ ഫുഡിന്. നൂറ്റി അൻപത് രൂപ മുതലാണ് ഇവിടെ വെജിറ്റേറിയൻ food കിട്ടുന്നത്.
पता नहीं यहाँ से देख रहे हैं।
ഇത്തരം ഒരു കടയിലാണ് ഇത്രയും വൃ- വൃത്തിഹീനമായ രീതിയിൽ food വിതരണം ചെയ്യുന്നത്. ഈ ഇഷാനിയും സുഹൃത്തൂടെ കഴിക്കാൻ ചെല്ലുന്നു, ഇവർക്ക് ദോശ നൽകുന്നു. ഇഷാനി പതി കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് എന്തോ ഒന്ന് അസ്വാഭാവികമായിട്ട് ഈ ദോശയിൽ കാണുന്നത്. ഇഷാനി ഈ ദോശ മറിച്ചും തിരിച്ചു നോക്കുമ്പോൾ ഇവരുടെ ദോശയിൽ നിന്ന് എട്ട് ചെറിയ പാറ്റകളെയാണ് കണ്ടെത്തുന്നത്. ഈ എട്ട് പാറ്റകളെ കണ്ട ഇഷാനി അമ്പരന്ന് പോയി. ഇഷാനി ഈ ആ, ഷെഫിനെയും അതുപോലെ തന്നെ ആ ഹോട്ടലിലെ മുതലാളിയെയും വിളിച്ചു വരുത്തുന്നുണ്ട്. ഇവരുമായി സംസാരിച്ച് ഇഷാനി പറഞ്ഞു, ഇത് എന്തായി കാണുന്നതെന്നൊക്കെ ചോദിച്ച് ഇഷാനി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ കടയുടെ ഓണർ പറയുന്നുണ്ട്, മാഡം ഇത് വാർത്തയാക്കരുത്, ഉം, ഞങ്ങൾ നഷ്ടപരിഹാരം നൽകാമെന്നൊക്കെ. ഇഷാനി ഒരു ബോൾഡായ വനിതയാണ്. ഇഷാനി പറയുന്നുണ്ട്, ഞാൻ ഇത് വാർത്തയാകാനൊന്നും പോകുന്നില്ല, താങ്കൾ ഒരു കാര്യം ചെയ്യൂ, താങ്കൾ എൻ്റെ മുന്നിലിരുന്ന് ഈ ദോശ മുഴുവനും എൻ്റെ മുന്നിലിരുന്ന് കഴിച്ചു കാണിക്കൂ, മൊത്തം ദോശ കഴിക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ വാർത്തയാക്കില്ല, പരാതി നൽകില്ല എന്നൊക്കെ ഇഷാനി പറയുന്നുണ്ട്. ഇത് കേട്ട് ഓണർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. തുടർന്നാണ് ഇഷാനി പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ സംഭവം നടന്നതിന് പിന്നാലെ ഇഷാനി ഇവരുടെ അടുക്കള സന്ദർശിച്ചു. ഈ അടുക്കള കണ്ടപ്പോൾ അതി വൃത്തിഹീനമായ അന്തരീക്ഷമാണ് ഉണ്ടായത്. ആ അടുക്കളയുടെ പകുതി മേൽക്കൂരയില്ല, കൂടാതെ ഭക്ഷ്യവസ്തുക്കളെല്ലാം തന്നെ തുടർ തുറന്നു വെച്ചിരിക്കുകയാണ്.
ഓ, എന്തായാലും വല്ലാത്തൊരു അവസ്ഥയായിരിക്കും അഞ്ജലി, അല്ലേ?
കൂടാതെ വൃത്തിഹീനമായ അന്തരീക്ഷവും.
ഒന്നാമത് വൃത്തിയില്ല, വലിയ വിലയായിരിക്കും. അതിന്റെ കൂട്ടത്തിലാണ് പാറ്റയും കൂടിയൊക്കെ കൊടുത്ത് വരുന്നവരെ പോലും വെറുപ്പിക്കുന്നത്. എന്തായാലും കേസ് എടുത്തിട്ടുണ്ടല്ലോ, നിയമ നടപടിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോട്ടെ. ശരി അഞ്ജലി.